എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഫ്രീ ഷിപ്പിൻ്റെ ഓഫർ കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അടുത്തൊരു ഓഫറിലേക്ക് കടന്നേക്കാണ്. അതായത് 30, 31, 1, 2 തീയതികളിൽ നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 10% ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ വളകളും അതുപോലെ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളും ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ വളയാണ്. നമ്മുടെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു. ഇതെല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് അതിനെക്കാട്ടും കുറച്ചും കൂടി തിക്കുള്ള മോഡലാണ് കേട്ടോ. കുറച്ചും കൂടി കനമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഡിസൈനും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ കരിമണിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി ആയിട്ടാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഹാങ്ങിങ് മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാലക്ക മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ്. കുറച്ചിങ്ങനെ 7 പിടി ലെങ്ത് അല്ലെങ്കിൽ 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതും വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അത്ര പെട്ടെന്നൊന്നും കളറ് പോവൊന്നുമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നമ്മുടെ നെക്ലസുകൾക്കൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുള്ള മോതിരം, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ മോതിരമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നടുവിൽ വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടൊരു സ്റ്റഡാണ് കേട്ടോ. ഡയമണ്ട് അല്ലെന്ന് ആരും പറയില്ല, അത്രയ്ക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ്. ഇപ്പോൾ ആദ്യമൊക്കെ ആയിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ മോതിരങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കി നോക്കാം. അതിനുശേഷം കുറച്ച് വില കൂടിയ നെക്ലസ് അങ്ങനത്തെ ഒക്കെ മേടിച്ചാൽ മതി കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമിൽ അറിയില്ലല്ലോ ഇതെങ്ങനെയാണ് ക്വാളിറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലത്തെ മോഡലൊക്കെ സിമ്പിളായിട്ടുള്ള മേടിച്ച് നോക്കിക്കോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗി, അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോണും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റി സ്റ്റഡായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ബ്ലാക്കാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അത്യാവശ്യം ഒതുക്കുള്ള ഒരു സൈസിലാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. പാലക്കാട് മോഡൽ, നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ്.
സെറ്റായിട്ട് സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. അടിപൊളി ജിമിക്കാണ് കേട്ടോ. തീരെ സിമ്പിളും അല്ല, എന്നാൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ഡിസൈൻ വർക്ക് വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വരുന്ന മാലയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ഓഫർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.